വീടുകൾ ഭാഗ്യവും നിർഭാഗ്യവും സമ്മാനിക്കും. എന്റെ ഒരു ജന്മത്തിലെ കഷ്ടപ്പാടിന്റെ ഫലമായ എന്റെ വീട് എനിക്ക് ഇതുവരെ നിർഭാഗ്യം മാത്രമാണ് നൽകിയത്. ഇത് പറഞ്ഞത് ഞാനല്ല, നടൻ സിദ്ദിഖാണ്. കുറച്ചു നാളുകളായി നമ്മൾ മലയാളികൾ രാവിലെ ചായക്കൊപ്പം ചൂടോടെ സിദ്ദിഖിന്റെ ചൂടൻ വാർത്തകളും വായിക്കുന്നുണ്ട്. അടുത്തിടെയായി സിദ്ദിഖിന്റെ മകന്റെ മരണ വാർത്തയും മലയാളികൾ സങ്കടത്തോടെ കേട്ടതാണ്. വീട് പണിത് താമസമാക്കിയ ശേഷമാണ് ഒന്നിനു പുറകെ ഒന്നായുള്ള സിദ്ദിഖിന്റെ വീഴ്ചകളെന്ന് യാത്രയിലൂടെ പറഞ്ഞറിഞ്ഞ കാര്യം. എന്നാൽ നമ്മൾ ശരിയല്ലാത്തതിന് വീടിനെ പഴിച്ചിട്ട് കാര്യമുണ്ടോ എന്ന് ചോദിച്ചവരും വോട്ടെടുപ്പിൽ ഒട്ടും പുറകിലായില്ല. സത്യം എന്തുമാകട്ടെ, എന്തായാലും അങ്ങനെ പറയപ്പെടുന്ന ആ വീടൊന്ന് കാണണമല്ലോ. സ്ഥലം കൃത്യമായി കേട്ടോളൂ, ഇത് കാക്കനാട് പാടമുകൾ. സിദ്ദിഖിന്റെ വീടിരിക്കുന്ന കറക്റ്റ് സ്ഥലം പാലച്ചുവടെന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ നമ്മൾ കാണാനായി എത്തിയ നടൻ സിദ്ദിഖിന്റെ കൊട്ടാരം പോലുള്ള ആ വീടാണ് ഈ കാണുന്നത്. ഗേറ്റ് കഴിഞ്ഞ് വീട്ടിലേക്ക് പോകാനായുള്ള വഴി കരിങ്കൽ കൊണ്ട് ഭംഗിയിൽ തീർത്തിട്ടുണ്ട്. രണ്ടു വശവും പച്ചപ്പ്. അതിനും ഭംഗി നൽകുവാൻ ഒരാളോളം പൊക്കത്തിൽ വളരുന്ന ചെടിയാണോ മരമാണോ എന്തുമാകട്ടെ, അതെല്ലാം വീടിന് പത്തരമാറ്റ് ഭംഗി നൽകുന്നുണ്ട്. വീടിന് മുൻവശത്തുള്ള വലിയ മരങ്ങളും അതിന് വശത്തായുള്ള അദ്ദേഹത്തിന്റെ ഗസ്റ്റ് ഹൗസും. എന്റെ ഫ്രണ്ടിന്റെ ഫ്രണ്ട് സിദ്ദിഖിന്റെയും ഫ്രണ്ട് ആയതിനാൽ ഈ യാത്രയ്ക്ക് മുൻപ് സംസാരിക്കുവാൻ ശ്രമിച്ചിരുന്നതാണ്. എന്നാൽ അപ്പോഴും അറിയുവാൻ കഴിഞ്ഞത് സിദ്ദിഖിന് കോടതിയിൽ പോകേണ്ട ദിവസമായതിനാൽ ഇവിടെ ഉണ്ടാകില്ല എന്നാണ്. മുൻപൊന്നും സിദ്ദിഖ് വീട് ഷൂട്ട് ചെയ്യുവാൻ ആർക്കും അനുവാദം നൽകിയിരുന്നില്ല പോലും. എന്നാൽ ഇപ്പോൾ അറിയുന്നവർക്ക് അനുവാദം നൽകുന്നുണ്ട്. എന്നാൽ വരുന്നവരോട് സംസാരിക്കുവാൻ തയ്യാറാകില്ലെന്ന് ആദ്യം തന്നെ അദ്ദേഹം പറയും. മകന്റെ മരണത്തിനു പിന്നാലെ സിദ്ദിഖ് നേരിട്ട പ്രതിസന്ധികൾ ഈ നിമിഷവും അറുതിയായിട്ടില്ല. സിദ്ദിഖ് എന്ന നടൻ മലയാള സിനിമയിലേക്ക് വന്നതും ഒരു നിമിത്തമാണ്. സിദ്ദിഖ് കളമശ്ശേരി പോളിടെക്നിക് കോളേജിൽ നിന്ന് ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിൽ ബിരുദം നേടിയ ശേഷം കുറച്ചുകാലം KSEBയിൽ ജോലി ചെയ്തു പോന്നു. അതിനുശേഷം അദ്ദേഹം സൗദിയിൽ ജോലിക്ക് പോയി. സൗദിയിൽ ജോലി ചെയ്തിരുന്ന അവസരത്തിലാണ് സിനിമയിലേക്ക് വിളി വന്നത്. കോളേജ് പഠനകാലത്ത് മിമിക്രി ചെയ്തിരുന്ന സിദ്ദിഖിനെ പറ്റി കേട്ടറിഞ്ഞാണ് സംവിധായകൻ തമ്പി കണ്ണന്താനം ചാൻസ് നൽകിയത്. 1985-ലെ ആ നേരം അല്പദൂരം എന്ന സിനിമയിലൂടെയായിരുന്നു മലയാള സിനിമയിലെ അരങ്ങേറ്റം. എന്നാൽ സിദ്ദിഖ് പ്രശസ്തനാകുന്നത് 1990-കളിലാണ്. സിദ്ദിഖ്, മുകേഷ്, ജഗദീഷ്, അശോകൻ എന്നിവർ നായകന്മാരായി അഭിനയിച്ച് 1990-ൽ റിലീസായ ഇൻ ഹരിഹർ നഗർ എന്ന സിനിമയുടെ വൻ വിജയം മലയാള സിനിമയിൽ ചുവടുറപ്പിക്കാൻ സിദ്ദിഖിന് സഹായകമായി. തുടർന്ന് തിലകൻ, മുകേഷ്, ഭീമൻ രഘു, ഇന്നസെന്റ് എന്നിവർ അഭിനയിച്ച ഗോഡ് ഫാദറും വൻ വിജയമായതോടെ മലയാള സിനിമയിലെ അറിയപ്പെടുന്ന നടനായി മാറി നമ്മുടെ സിദ്ദിഖ്. 1990-കളുടെ പകുതിയിൽ കുറച്ചുനാൾ സിനിമയിൽ നിന്ന് ഒഴിവായി നിന്നു. പിന്നീട് 1997-ൽ റിലീസായ അസുരവംശം എന്ന സിനിമയിലൂടെ അഭിനയ രംഗത്ത് തിരിച്ചെത്തി.
സുരേഷ് ഗോപി നായകനായി അഭിനയിച്ച ലേലം, ക്രൈം ഫയൽ എന്നീ സിനിമകളിൽ സപ്പോർട്ടിംഗ് റോളുകൾ ചെയ്തുകൊണ്ട് വീണ്ടും മുഖ്യധാരാ സിനിമകളുടെ ഭാഗമായി മാറിയ സിദ്ദിഖ് 2000-ൽ റിലീസായ സത്യമേവ ജയതേ എന്ന സിനിമയിലെ ക്രൂരനായ വില്ലനായി അഭിനയിച്ചുകൊണ്ട് തനിക്ക് ഏതു വേഷവും ഇണങ്ങുമെന്ന് തെളിയിച്ചു. ആദ്യ ഭാര്യയുടെ മരണശേഷം സീനയെയാണ് സിദ്ദിഖ് വിവാഹം ചെയ്തിരിക്കുന്നത്. എന്തായാലും അദ്ദേഹത്തിന്റെ ആയുസിന്റെ നല്ലൊരു ഭാഗത്തിന്റെ അധ്വാന ഫലം കൊണ്ട് പണിതുയർത്തിയ ഈ ഭംഗിയേറിയ വീടിനെ പറ്റി നല്ലതും ചീത്തയുമെല്ലാം പടർന്നു പിടിക്കുമ്പോൾ എന്താണിതിലെ വസ്തുത എന്ന് പുറമെ നിൽക്കുന്ന എനിക്കും നിങ്ങൾക്കും അറിയുവാൻ വഴിയില്ല. എന്തു തന്നെ ആയാലും അങ്ങനെയാണെങ്കിൽ പോലും ഇപ്പോഴും അദ്ദേഹം ഈ വീട്ടിൽ തന്നെയാണല്ലോ താമസിക്കുന്നത്. അങ്ങനെ മാത്രം ചിന്തിച്ചുകൊണ്ട് അവിടെ നിന്നും തിരിക്കുകയായിരുന്നു.